അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam അറിഞ്ഞുകൊണ്ട് മറ്റൊരു വഴിക്ക് തിരിച്ചു വിടരുത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അശാറ അലാ അഖീഹി ബി അംരിൻ യഅലം അന്ന റുഷ്ദ ഫി ഗൈരിഹി ഫഖദ് ഖാനഹു. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഒരാൾ തൻ്റെ സഹോദരനെ നന്മ മറ്റൊന്നിലാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ അതല്ലാത്ത വഴിയിലൂടെ നയിച്ചാൽ അവനെ വഞ്ചിച്ചിരിക്കുന്നു. സഹോദരന്മാരോട് ആത്മാർത്ഥമായ സ്നേഹവും ഗുണകാംക്ഷയുമാണ് എല്ലാവർക്കും ഉണ്ടാകേണ്ടത്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, സത്യവിശ്വാസികളെല്ലാം സഹോദരന്മാർ മാത്രമാണ് എന്ന് സൂറത്തുൽ ഹുജറാത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. അതിനാൽ സഹോദരന്മാരെ നല്ല വഴിയിലൂടെ, നന്മയുടെ വഴിയിലൂടെ മാത്രമേ നടത്താവൂ, നയിക്കാവൂ. ഒരു കാര്യത്തിൽ അഭിപ്രായം ചോദിക്കുന്നു, അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ ഉപദേശം തേടുന്നു, അല്ലെങ്കിൽ ഒരു വഴി അന്വേഷിക്കുന്നു, എന്തോ ആവട്ടെ, തനിക്ക് അറിയുന്നത് ഇതാണ് ശരിയായ രൂപം, ഇതാണ് യഥാർത്ഥ ഉപദേശം, അയാൾ എന്തൊരു പ്രശ്നത്തിലാണോ അതിൽ നിന്നും രക്ഷപ്പെടാൻ ഇതേ വഴിയുള്ളൂ എന്നറിഞ്ഞിട്ടും അത് പറഞ്ഞു കൊടുക്കാതെ മറ്റെന്തെങ്കിലും ഉപദേശിക്കുകയോ പറഞ്ഞു കൊടുക്കുകയോ ചെയ്താൽ നന്മ ഇതിലല്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ മറ്റു വല്ല കാര്യങ്ങളും പറഞ്ഞു കൊടുത്താൽ ആ വ്യക്തി വഞ്ചകനാണ് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. നന്മ ഇന്ന വഴിയിലാണ് എന്നറിഞ്ഞാൽ ആ വഴി മാത്രമേ പറഞ്ഞു കൊടുക്കാവൂ. അയാളുടെ പ്രശ്നമെന്തോ അത് പരിഹരിക്കാൻ ഇതിലൂടെയാണ് പോകേണ്ടത്, ഇന്ന രൂപത്തിലാണ് നിലപാട് സ്വീകരിക്കേണ്ടത് എന്നറിഞ്ഞാൽ കൃത്യമായി അത് പറഞ്ഞു കൊടുക്കണം. അതറിഞ്ഞുകൊണ്ട് തന്നെ ഇന്ന രൂപത്തിൽ ചെയ്താലാണ് അദ്ദേഹത്തിന് ഗുണമുണ്ടാവുക എന്നറിഞ്ഞുകൊണ്ട് തന്നെ അതല്ലാത്ത മറ്റൊന്ന് പറഞ്ഞു കൊടുത്താൽ ആ വ്യക്തി വഞ്ചകനാണ്. അങ്ങനെ വഞ്ചിച്ചാൽ ആ വഞ്ചനയുടെ തിക്തഫലം, ആ വഞ്ചനയുടെ ശിക്ഷ ആ വ്യക്തി അനുഭവിക്കേണ്ടി വരും. അവിടെ മിണ്ടാതിരിക്കൽ കൂടിയല്ല യഥാർത്ഥ നിലപാട്. ശരിയായ രൂപം, ശരിയായ വഴി, ശരിയായ ഉപദേശം അവർക്ക് നൽകുക എന്നതാണ്. അത് അറിഞ്ഞിട്ട് പോലും ശരിയായ ഉപദേശം നൽകാതെ, ശരിയായ കാര്യം പറഞ്ഞു കൊടുക്കാതെ മറ്റൊന്നിലേക്ക് സഹോദരനെ നയിച്ചാൽ വഞ്ചനയുടെ ശിക്ഷ ആ വ്യക്തി അനുഭവിക്കേണ്ടി വരും. അതിനാൽ സഹോദരന്മാരോട് എപ്പോഴും ഗുണകാംക്ഷ പുലർത്തുകയും അവർക്ക് ഗുണപ്രദമായ കാര്യങ്ങളിലേക്ക് മാത്രം അവരെ എത്തിക്കുകയും അവരെ നയിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരം നല്ല വ്യക്തികളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.